ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും റമദാൻ മുബാറക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? കാരണം റമദാനൊക്കെ അല്ലേ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു അടിപൊളി ബീഫിൻ്റെ ബ്രെഡ് പോക്കറ്റായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ആവശ്യത്തിന് വെള്ളവും അതിലേക്ക് രണ്ട് കോഴിമുട്ടയും പിന്നെ എന്താ പറയുക ആ മൈദ പിന്നെ അതിലേക്ക് ലേശം ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് നമ്മളിതാ ഇതുപോലെ വെള്ളം ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് ക്യാപ്സിക്കം, വലിയ ബോമ്പാള്ളി, അതുപോലെ തന്നെ കാബേജ്, തക്കാളി എന്നുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് ലെവലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് വേണം, ക്യാരറ്റും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ബ്രെഡിൻ്റെ സൈഡ് നമ്മൾ വക്ക് കീറിയിട്ട് പൊടിച്ചെടുത്താട്ട് ചെയ്ത് ഇതാ ബ്രെഡ് ഇതുപോലെ ആക്കിയിട്ട് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ബ്രെഡ് പോക്കറ്റിനാണല്ലോ. അപ്പോൾ ഇതിൽ ഓരോ ബ്രെഡ് എടുത്തിട്ട് നമ്മൾ നേരെ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അതായത് ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ വെള്ളം പോലത്തെ മൈദപ്പൊടിയും അതുപോലെ കോഴിമുട്ടയും എല്ലാം ഇട്ടിട്ടുള്ളത്, അതിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് മുക്കിയെടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് മുക്കിയെടുക്കണം. എന്നിട്ട് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരെ ഇത് കൊണ്ടുപോയിട്ട് ഈ ബ്രെഡ് ക്രംസിലിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കട്ടെ ചെയ്യുന്നത്. അങ്ങനെ കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് കുറച്ചധികം തന്നെ ആക്കിയെടുത്തിട്ട് നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടി പോകും കേട്ടോ. പിന്നെ എല്ലാവരോടും പറയാനുള്ളൊരു കാര്യമാണ്, നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ടാവും, കയറി കാണാനും ഒരു കൂട്ടുകാരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതാ നമ്മൾ ഫുള്ളായിട്ട് ആ ബ്രെഡ് ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത്രയും ആക്കിയെടുത്തതിന് ശേഷം നല്ല രീതിയിൽ എണ്ണ അടുപ്പത്ത് തിളച്ച് വരുന്ന സമയത്ത് അതിലിട്ട് മുക്കി പൊരിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇത് മൈദയിൽ കോട്ട് ചെയ്തെടുക്കുന്നത് എന്താ വെച്ചാൽ ഓയിൽ അധികം, ഇത് ബ്രെഡാണല്ലോ, അതുകൊണ്ട് ഓയിൽ നന്നായിട്ട് വലിച്ചെടുത്ത് ഓയിൽ നല്ല കുടിച്ചെടുക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈദയിൽ കോട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഈ ബ്രെഡ് പോക്കറ്റ് ആക്കി ഇതിങ്ങനെ പൊരിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നല്ല ഓയിൽ എടുത്തിട്ട് അടുപ്പത്ത് ഇതിങ്ങനെ വെച്ചിട്ട് ഫ്ലെയിം നന്നായിട്ട് നല്ല ചൂടായി വന്നതിന് ശേഷം, അത് നല്ല രീതിയിൽ ഓയിൽ തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് മുമ്പ് ഇട്ട് കൊടുക്കുകയേ ചെയ്യരുത്. കാരണം വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓയിലിൽ മുങ്ങിയിട്ട് ഓയിൽ കുടിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പുറം ഇപ്പുറം മറിച്ചും തിരിച്ചിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ പൊരിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു കളറായതിനു ശേഷം എല്ലാം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതാ ഇതുപോലൊക്കെ പൊരിച്ച് നല്ല വൃത്തിക്കാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ചിക്കൻ പൊരിക്കണം. ചിക്കനല്ല, ബീഫ്. ബീഫ് നന്നായിട്ട് മസാലയിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് നമ്മൾ പൊരിക്കുന്നുണ്ട് അവിടെ. അതിനിടയിൽ നമ്മൾ മയോണൈസ് ഉണ്ടാ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മയോണൈസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതിനോണ്ട് വെറുതെ മയോണൈസ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മളിതാ മയോണൈസ് എടുത്തിട്ട് ഇവിടെ ഇതുപോലെ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ വലിയൊരു പാത്രത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ക്യാരറ്റ്, ക്യാപ്സിക്കം, അതുപോലെ ബോമ്പാള്ളി, പിന്നെ നമ്മളതുണ്ടല്ലോ ക്യാബേജ്, അത് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇട്ടെടുക്കുന്നത്. പിന്നല്ലേ ഇതിൽ കക്കിരി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ക്യാപ്സിക്കത്തിന് പകരം കക്കിരി ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കക്കിരി ഇല്ലാത്തതിനോട് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തുന്നുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അടിച്ചിട്ടുള്ള മയോണൈസ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മയോണൈസ് ഫുള്ള് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തിട്ട് ഇതാക്കിയിട്ടുണ്ടല്ലോ, എന്താ പറയുക, പൊരിക്കാൻ വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ബീഫ്. ആ ബീഫ് എന്താക്കുക, നമ്മൾ ആ ടൈമിനോട് ഈ ഒരു മിക്സിൻ്റെ ജാറിൽ തന്നെ, അതായത് മയോണൈസ് അടിച്ചിട്ടുള്ള മിക്സിൻ്റെ ജാറിൽ തന്നെ ഇട്ടിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ വെജീസ് എല്ലാം പാടി കൂടിയിട്ട് നന്നായിട്ട് അറഞ്ചും പുറച്ചും നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. എല്ലാ ഭാഗത്തെത്തണം, ഒരാൾക്ക് പോലും മയോണൈസ് കിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടാകാൻ പാടില്ല. ആ രീതിക്ക് നമ്മൾ നന്നായിട്ട് ഉരുട്ടി പുരട്ടിയെടുക്കാൻ പോകട്ടോ ഇത്. അങ്ങനെ ഫുള്ള് നമ്മളിത് ഇതുപോലെ ദാ ഈ ഒരു ഇത് ഒരു വിസ്ക് വെച്ചിട്ട് ഈ ഒരു സ്പാച്ചില വെച്ചിട്ട് നല്ല രീതിയിൽ ഉരുട്ടി പുരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ഇങ്ങനെ ഉടഞ്ഞുടഞ്ഞ് കളിക്കുന്ന ഒരു സ്പാച്ചില ആയതുകൊണ്ട് അല്ലെങ്കിൽ വൃത്തിക്ക് ഒന്നും കൂടി നമുക്ക് ഇതാക്കിനും ഒരു ലേശം കൂടി മയോണൈസ് അതിലേക്ക് തട്ടിയിട്ട് നമ്മളിത് അതുപോലെ കുരുമുളകിൻ്റെ പൊടി ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് സ്ക്രഡ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാവൊന്നും വളഞ്ഞ് കിട്ടുന്നില്ല ഗൈസ്, എല്ലാം കൂടി ഇങ്ങനെ ഉടഞ്ഞ് പോവുക. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ ബീഫൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിൽ നല്ല രീതിയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിലൊരു ഭാഗം പോലും നമ്മൾ ഇട്ടാൻ പാടില്ല, അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് എന്താ പറയുക, നമ്മൾ ഈ ബ്രെഡ് പോക്കറ്റ് നിറച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആർക്കും കിട്ടിയില്ല എന്നുള്ള പരാതി പറയരുത്, എല്ലായിടത്തും ബീഫ് എത്തണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. വീഡിയോ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും റമദാൻ മുബാറക്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay friends, bye.